ഞങ്ങൾ പോവാണ്. പക്ഷേ ഞങ്ങൾ എത്തി ഇവിടെ. ഹലോ, അപ്പൊ ഞാൻ ഇന്നിവിടെ കണ്ണൂരാണ്. ഇന്നലെയാണ് എത്തിയത്. നമ്മുടെ ഒരു പ്രൊഡക്റ്റിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നാളെയും കൂടി ഉണ്ട് ഷൂട്ടിങ്. അപ്പൊ ഇന്നിവിടെ സ്റ്റേ ചെയ്യാണ്. അപ്പൊ ഞാൻ മോർണിംഗ് ഇവിടെ ഒരു ദേവീക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ക്ഷേത്രമായിരുന്നു. അപ്പൊ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുത്തപ്പനൊന്ന് പോയി കാണാന്ന് വിചാരിച്ചു. നമ്മുടെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ഇന്ന് ഉത്സവം കൂടിയാണ്. അപ്പൊ ഇന്ന് എന്തായാലും നല്ല ദിവസം ആയതുകൊണ്ട് തന്നെ പോയിട്ട് ഉത്സവമൊക്കെ ഒന്ന് കാണാം. ഇതുവരെ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ചെറുപ്പത്തിൽ അവിടെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ ചില സമയങ്ങളിലൊക്കെ ഇവിടെ വരുന്ന സമയത്തൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്തായാലും മുത്തപ്പനെ പോയി കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പൊ സമയം അഞ്ചു മണി ആയിട്ടുണ്ട്.
കുമ്പിളപ്പ.
കുമ്പളപ്പം. അപ്പൊ ജില്ലാ മാം എൻ്റെ അമ്മ കുമ്പളപ്പം കൊട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ട്. നല്ല ഞങ്ങളുടെ നാട്ടിൽ കുമ്പളപ്പം തന്നെ കേട്ടോ പറയാ, കണ്ണൂരും കുമ്പളപ്പം തന്നെ പറയാ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി, സൂപ്പർ. അമ്മയുടെ ഒരു thanks പറ. അപ്പൊ ഞങ്ങൾ ഇത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അഞ്ചു മണിയായി സമയം. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളത്, എട്ട് കിലോമീറ്റർ ഉണ്ട്.
ആ, എട്ട് കിലോ.
ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഉത്സവം പോയിട്ടൊന്ന് അടിച്ചു പൊളിക്കണം. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, ജില്ലാ മാമും കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ കണ്ണൂരുകാരിയാണ്.
ഹായ്.
അപ്പൊ നമുക്ക് പേടിക്കണ്ട, എല്ലാ വഴികളും എല്ലാ കാര്യങ്ങളും കണ്ണൂരത്തൊക്കെ വിശദമായിട്ട് പറയാൻ കൂടെ ഒരാളുണ്ട്.
നമ്മളിപ്പം വളപട്ടണം പാലത്തെത്തി. പാലം, ആ വളപട്ടണം പാലത്തെത്തി.
അതെ, വളപട്ടണം പാലം. അപ്പൊ നമ്മളിവിടെ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പ്രസാദം കിട്ടി. അപ്പൊ നല്ല സീനറി ഒക്കെ കണ്ടിട്ടാണ് പ്രസാദം കഴിക്കുന്നത് കേട്ടോ. ചില്ല മാം കൊള്ളാവോ? ഇതുണ്ട് നല്ല അടിപൊളി സ്ഥലം. അവിടെ ഇരുന്നിട്ട് നമുക്ക് പ്രസാദം കഴിക്കാം. അപ്പൊ നമ്മളിവിടെ പുഴ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ പറശ്ശിനിക്കടവിക്ക് ഒത്തിരി തവണ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അത് നമ്മുടെ കണ്ണൂരുകാരി ഉള്ളതുകൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റിയേ. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ പ്ലേസ് ഒക്കെ ഉള്ളത്.
നമുക്ക് ഇവിടുത്തെ സീനറി കാണാം.
അപ്പൊ ഇപ്പൊ ടൈം ആറ് നാലായിട്ടുണ്ട്. ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ബോട്ടൊക്കെ സ്റ്റാർട്ടായി. ബോട്ടിന് പോകുന്നുണ്ട് നമ്മള്.
ഇന്നില്ല എന്തായാലും.
ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് ബോട്ടിൽ പോണില്ല എന്ന് തീരുമാനിച്ചു.
വേറെ ഒരു ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് പറശ്ശിനിലേക്ക് വന്ന കംപ്ലീറ്റ് വീഡിയോ വ്ളോഗായിട്ടിടാം.
ഹലോ, അപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ എത്രയും സമയം?
ഇപ്പൊ സമയം ആറ് മുപ്പത്തിരണ്ട്.
ആറ് മുപ്പത്തിരണ്ട്, ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ കുറച്ച് കാറിൽ വെക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ ഭയങ്കര ശിവഭക്തിയാണ്. അപ്പോൾ ശിവന്റെ നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അതുണ്ട്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അപ്പൊ ഇതിവിടെ ഇങ്ങനെ തൂക്കിയിടാന്ന് വിചാരിച്ചു. ഇതന്ന് ശിവക്ഷേത്രത്തിൽ പോയപ്പോണ്ടായിരുന്ന കൂവളമല കേട്ടോ. അത് ഉണങ്ങിയിട്ടുണ്ട്. അതെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ തൂക്കിയിടും. അപ്പം ചിക്കൻ പൊള്ളിച്ചതുമാണ്. ഇതിൽ അപ്പം ഏതാന്ന് മനസ്സിലാവണില്ല. ഇതാണ് അപ്പം. അപ്പം ബീഫാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതാണ്. അപ്പോ നമ്മൾ അമ്പലമൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ഇവിടെ എത്തി. ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ.
വരുന്നല്ലേ? ആ, അത് ഫോട്ടോ എടുക്കണ്ട, അതവിടെ കാണിക്കണ്ട, ഒരു കയ്യിലെ കച്ചറ.
ഇതാണ് ഞങ്ങളുടെ സെക്യൂരിറ്റി ചേട്ടൻ.
യൂണിഫോമിലായിട്ട് എടുക്കണ്ട.
യൂണിഫോം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയില് ക്യാമറയിൽ വരണില്ല.
ആ, അത് വെറുതെ വെറുതെ.
എന്താ പേരെന്താ?
ഏ, നമ്മളെ ഗ്ലാമർ വേണ്ടിട്ട് എടുത്തോ.
എന്താ പേര്?
എൻ്റെ പേര് രമേശേ.
രമേശൻ. ആ, ഇതാണ് നമ്മുടെ.
ഇത് ആരോ മറ്റേ മേടത്തിൽ കാണിച്ചേക്കല്ലേ, യൂണിഫോമില്ലാണ്ട് നിന്ന് പറയും.
ഓ, ഞങ്ങള് പോവാണ്. പക്ഷേ ഞങ്ങൾ എത്തി ഇവിടെ. ജില്ലമ്മയും പോവാണ്, ഞാനിവിടെ നിക്കാണ്.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നാളെ കാണാം.
Okay, thank you, bye.
Bye.